എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വിദ്യാർത്ഥികൾക്ക് സന്തോഷ വാർത്ത. മന്ത്രിയുടെ അറിയിപ്പ് വന്നു. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. വലിയ തമ്പ്നെയിലൊക്കെ ഇട്ട് വന്നല്ലോ, BREAKING NEWS, വിദ്യാർത്ഥികൾക്ക് സന്തോഷ വാർത്ത എന്നൊക്കെ പറഞ്ഞ് മന്ത്രിയുടെ അറിയിപ്പൊക്കെ വന്നു. എന്താണോ ആ സന്തോഷ വാർത്ത? ഒന്ന് വേഗം പറഞ്ഞാൽ കൊള്ളായിരുന്നു എന്നായിരിക്കും വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. എങ്കിലത് വെച്ച് താമസിക്കുന്നില്ല, പറഞ്ഞേക്കാം. L S S U S S വിദ്യാർത്ഥികൾക്ക് കുടിശ്ശികയായി കടന്ന ഇരുപത്തേഴ് പോയിൻറ്റ് ആറ് ഒന്ന് കോടി രൂപ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാർത്ഥികൾക്ക് നൽകാൻ അനുവദിച്ചു. അതായത് വിദ്യാഭ്യാസ മന്ത്രി ഔദ്യോഗികപരമായി അറിയിച്ചതാണ്. L S S U S S സ്കോളർഷിപ്പായ കുടിശ്ശികയായി കിടന്ന ഇരുപത്തേഴ് പോയിൻറ്റ് കുടിശ്ശികയ്ക്കായി ഇരുപത്തേഴ് പോയിൻറ്റ് ആറ് ഒന്ന് കോടി രൂപ അനുവദിച്ചതായി സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇത് വിദ്യാഭ്യാസ മന്ത്രി ഒഫീഷ്യലായിട്ട് അറിയിച്ചതാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.